കൂട്ടുകാരെ, ഇന്ന് ഇങ്ങനെ ഒരു മാംഗോ പുഡിങ്ങാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. കണ്ടല്ലേ? അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മാങ്ങ വെച്ചൊരു പുഡിംഗ് തയ്യാറാക്കാം. നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാം. അതിനുവേണ്ടി മീഡിയം സൈസ് രണ്ട് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോ ഇവിടെ ഒക്കെ കിട്ടുന്ന കോട്ടക്കണം മാങ്ങ എന്നൊക്കെ പറയും. അത് എല്ലായിടമൊന്നും അവൈലബിൾ അല്ല. ആ മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഏത് മാങ്ങയിലും ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനെ ഒന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. അതുപോലെ കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുത്ത് അടിച്ചെടുക്കുക. ഇത് പശുവും പാലാണ്. ഞാനിപ്പോൾ ഒരു അര ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഷുഗറൂടെ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇവിടെ അരിച്ചെടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അവിടെ ഒരുപാട് ഇത് ഇത് കട്ടിയായിട്ട് വരുമെങ്കിൽ കുറച്ച് പാലൂടെ ഒഴിച്ചൊന്ന് ലൂസാക്കി കൊടുത്താൽ മതി. ഉണ്ടല്ലേ, ഇതുപോലെ അരിച്ചെടുക്കണം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുക്കുക. ഒട്ടും കട്ട കെട്ടാതെ ഒന്ന് കലക്കിയെടുക്കുക. ഇപ്പോൾ കുറച്ച് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഇവിടെ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി മാങ്ങയുടെ പൂരി ഒഴിച്ചു കൊടുക്കുക. ബാക്കിയിരിക്കുന്ന പാലൂടെ ഒഴിച്ചു കൊടുക്കുക. മൊത്തത്തില് അര ലിറ്റർ പാല്. ഇനി ഇതിലേക്ക് കോൺഫ്ലവർ നല്ലപോലെ കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക ഒരിക്കൽ കൂടെ. ഇതിൽ കട്ടയൊന്നും പാടില്ല കോൺഫ്ലവറിൽ. ഇനി ഒഴിച്ചു കൊടുക്കുക. തീ ലോ ലോയിലിട്ടിട്ട് വേണം ഇത് ശരിയാക്കി എടുക്കാൻ. അപ്പോൾ നല്ലപോലെ തിളച്ച് ഏകദേശമൊക്കെ ഒന്ന് കുറുകി വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കുറുകി വരണം.
ഇവിടെ ഇപ്പോൾ നല്ലപോലെ ഞാൻ കുറുക്കി എടുത്തിട്ടുണ്ട്, ഉണ്ടല്ലേ? അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് ഇച്ചിരി സമയമെടുത്ത് ഇതുപോലെ കുറുക്കിയെടുക്കണം. ഞാനിപ്പോൾ കേക്കിൻ്റെ പാത്രത്തിലാണ് ഒഴിച്ച് വയ്ക്കുന്നത്. അതിൽ ശകലം ഓയിൽ തേച്ച് കൊടുക്കുക. ഇനി ഇത് തണുത്തതിന് ശേഷം വേണം ഫ്രിഡ്ജിലോട്ട് മാറ്റണം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ സാവകാശത്തിൽ ചെയ്തെടുക്കണം, അല്ലാതെ സ്പീഡിന് തീ കൂട്ടിയൊക്കെ വെച്ചാൽ കരിഞ്ഞു പിടിക്കും. അപ്പോഴിതിനി ഇവിടെ ഇരുന്നൊന്ന് തണുക്കട്ട്. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കണം. ഒരു ആറ് മണിക്കൂറോ അഞ്ച് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ. കുറച്ച് മാങ്ങ ഞാൻ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോഴതും കൂടെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് അടച്ചു കൊടുക്കാം. പേപ്പർ ഉണ്ടെങ്കിൽ പേപ്പർ ഇട്ട് ടാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി തണുക്കണം. തണുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് മാറ്റണം. നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഉണ്ടല്ലേ? Mangho pudding. അപ്പോഴേ എല്ലാവരും ചെയ്ത് നോക്കുക. ഒരു ആറ് മണിക്കൂറോളം ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. അപ്പോഴേ ഞാൻ ഇന്നലെ വെച്ചിരുന്നതാണ്, അപ്പോൾ ഇന്നാണ് എടുത്തത്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കാം, എല്ലാവരും ചെയ്ത് നോക്കാം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴേ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.